വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുൻ മുഖ്യമന്ത്രി ആർ ശങ്കറിന്റെ അൻപത്തിരണ്ടാമത് ചരമദിനം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടി എസ് മായാദാസ് അനുസ്മരണ പ്രസംഗം നടത്തി.
ആർ ശങ്കർ എന്നും പ്രാതസ്മരണീയനായ ഒരാളാണ് ആർ ശങ്കർ. കാരണം കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ആർ ശങ്കറിനെ മറന്നുകൊണ്ട് ഒരു പ്രവർത്തനം അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെളിച്ചമായിരുന്നു R Shankar. S N D P യോഗത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ, അതിലുപരി അദ്ദേഹത്തെ കണ്ടാൽ തന്നെ എടുപ്പും ഗാംഭീര്യവുമുള്ള ഒരു വലിയ വ്യക്തിത്വം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിലുള്ള സംഭാവനകളാണ്. ഈഴവ സമുദായം വളരെ പുറകിൽ നിന്ന ഒരു കാലഘട്ടത്തിൽ ഈഴവ സമുദായത്തിൽ നിന്ന് കൂടുതൽ ആളുകൾ മുന്നോട്ട് വരണം എന്നാഗ്രഹിച്ച് എസ് എൻ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ആർ ശങ്കറായിരുന്നു. ഒരുപാട് വികസന പ്രവർത്തനം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കൊല്ലം എസ് എൻ കോളേജ് ഉൾപ്പെടെ ഒരുപാട് സ്ഥാപനങ്ങൾ, പടിപടിയായിട്ടുള്ള എസ് എൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ആർ ശങ്കറാണെന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല.
നേതാക്കളായ S A Azad, C A Sankarankutty, Bushara Rasheed, Jayan Mangalam, V G Suresh Kumar, Nandilath Gopalakrishnan, Johnny Chittilappilly, P S Rafeeq, Biju Krishnan, A K Peethambaran, M H Shanavas, K Krishnakumar, C V Jose, P P Sajeev എന്നിവർ സംബന്ധിച്ചു. V C V news, Vadakkanchery.